അങ്ങനെ നമ്മളിവിടെ കുട്ടനാട് എത്തിയേക്കാണ്. കുട്ടനാട് നമ്മൾ കാണുന്നത് പുഞ്ചയാണ്. നമ്മൾ നേരെ പോകുന്നിടത്ത് നമുക്ക് പയറ് കൃഷിയുണ്ട് ഇവിടെ. പയറ് കൃഷി കാണുമ്പോൾ അങ്ങനെ നമുക്ക് ഇപ്പോൾ ഇത്രയും പയറ് നമ്മൾ പിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ പിച്ചതാണ്, ഇന്നലെ പിച്ചതാണ്.
ഇന്നലെ പിടിച്ചതാ.
പിന്നെ ഇന്ന് നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്രഷായിട്ട് പയർ പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. താറാവിൻ്റെ ഫാമിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല അടിപൊളി സിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഇതിന്റെ രീതിയിലൊരു ഫുഡ് എടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഒരു തൊഴുത്താണ്. ചേട്ടാ, ഇത് പുതിയ തൊഴുത്താണത്.
അല്ല, ഏകദേശം പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം. എത്ര പശുക്കളുണ്ട് നമുക്ക്? ഇപ്പൊ ഇത് എല്ലാം ചാര ചെമ്പല്ലി വെറൈറ്റി
ആ, കുട്ടനാട് നാടൻ, കുട്ടനാടൻ താറാവ്.
കുട്ടനാടൻ കുട്ടനാടിൽ തന്നെ തനിത് താറാവുകളാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകിച്ച്. വെള്ളപ്പൊക്കത്തിൽ ഈ ഒരു കൂട് പൊങ്ങി പൊങ്ങി വരും. താറാം കൂട് പൊങ്ങി മുങ്ങി പോകത്തില്ല എന്നൊരു വളരെ പ്രത്യേകതയുണ്ട്. പിന്നെ ഇതാണ് മെയിനായിട്ട് ഇവിടുന്ന് കൊടുക്കുന്ന ഫുഡ്. ആ ഇത് മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ താറാവിന് കൊടുക്കുന്നതാണ്.
അതൊരു
ഈ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കുട്ടനാടേക്കാണ്. പോകാനൊരു ഉദ്ദേശമുണ്ട്. കാരണം നമ്മൾ കുട്ടനാടൻ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നതാണ് കുട്ടനാടൻ താറാവുകൾ. അപ്പോൾ അത് തന്നെ ഒരുപാട് വെറൈറ്റി താറാവുകളുണ്ട് അവിടെ. കുട്ടനാടൻ ചാര, ചെമ്പല്ലി, അങ്ങനെ വെറൈറ്റി ആയിട്ട് താറാവുകളുണ്ട്. അപ്പോൾ നമ്മുടെ നാ വീട്ടിലറിയാം, നിങ്ങൾ കുറേ നാട്ടുമ്പോൾ നാടൻ കോഴികളെ ഒരുപാട് കേരളത്തിൽ ഉടനീളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് കുട്ടനാടൻ താറാവിനെ പറ്റി, അല്ലെങ്കിൽ നല്ല താറാവ് കുഞ്ഞുങ്ങളെ കിട്ടുമോ എന്ന എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കുട്ടനാട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവിടെ നല്ല ക്വാളിറ്റിയുള്ള മുട്ടകൾ കളക്ട് ചെയ്ത് കൊണ്ടുവരാം, പിന്നെ വിരിയിച്ചിട്ട് സപ്ലൈ ചെയ്യേണ്ട ഒരു ഇതിലാണ്. അപ്പോൾ നമുക്ക് കിട്ടുമോ ഇല്ലെന്ന് അറിയില്ല. അപ്പോൾ നേരെ എന്തായാലും കുട്ടനാട്ടിലേക്ക് പോകാം. നമ്മളിവിടെ കുട്ടനാട് എത്തിയേക്കാണ്. കുട്ടനാട് നമ്മൾ കാണുന്നത് പുഞ്ചയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം കൃഷിയൊന്നുമില്ല, കൃഷിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ഒരു പുഞ്ചയാണ് സ്ഥലം. നമ്മളിപ്പം കുട്ടനാടൻ താറാവ് ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ സുനിലേട്ടൻ്റെ ഫാമുണ്ട്. അപ്പോൾ ആ ഫാമിലേക്ക് പോവാം. അവിടെ കുറേ ചാര ചെമ്പല്ലി താറാവുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് താറാവിനെ കാണാം. പിന്നെ അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ കുറേ നമ്മൾ മുട്ടയോടെ കളക്ട് ചെയ്യാം. വാ. പമ്പാ നദിയിലേക്ക് പോകുന്ന ഒരു ആറ്, ഒരു പാലം, നല്ല നല്ലൊരു സംഭവമാണ്. നമുക്ക് ആൾക്കാരെല്ലാം വൈകിട്ടൊക്കെ വന്ന് കാണാൻ ഇരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ചെറിയൊരു പാലമാണ്. പാലമല്ല, നമ്മുടെ ഒരു കോമ്പൗണ്ടിലേക്ക് വരുന്ന പാലമാണ് കേട്ടോ. ഈ ഒരു തോട് നേരെ പോകുന്നത് പമ്പാ നദിയിലേക്കാണ്. നമ്മളിവിടെ അപ്പുറത്ത് കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്, കുറച്ച് പയർ കൃഷിയൊക്കെ ഇട്ടിട്ടുണ്ട് കാണുമ്പോൾ. ഇതെല്ലാം തെങ്ങാണ്. രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട് തെങ്ങൊക്കെ കായ്ച്ചു തുടങ്ങാൻ പോകുന്നതാണ്. കുറേ ആ സൈഡിലെല്ലാം കായൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ കൊലയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഓൾറെഡി ഒരു പുൽകൃഷി കഴിഞ്ഞു, പുല്ലല്ല സോറി നെൽകൃഷി കഴിഞ്ഞു. ഇനി അടുത്ത സീസണിലായിരിക്കും അവിടെ വരിക. നമ്മൾ നേരെ പോകുന്നിടത്ത് നമുക്ക് പയറ് കൃഷിയുണ്ട് ഇവിടെ. പയറ് കൃഷി കാണുമ്പോൾ കേട്ടോ, നമ്മൾ പയറ് വിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ പയറ് കൃഷിയാണ്. പയറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നോട്ട് ഒന്നോ ദിവസങ്ങളിലാണ് നമ്മൾ പയറ് പിച്ചുന്നത്. പക്ഷെ ഇവിടുത്തെ പയറെല്ലാം തത്ത പിടിച്ചുകൊണ്ടൊരു പ്രശ്നമുണ്ട്. തത്തയ്ക്ക് പ്രശ്നം മാറാൻ വേണ്ടി വലയിട്ടിട്ടുണ്ട്. നമ്മളെങ്ങനെയാണ് തത്ത
ആ വലയിട്ടാ മതി മോനെ. ആ ഇനിയിപ്പോ ഇടണമെന്നും കൊണ്ട്.
ആ ഹാ ഹാ ഇതിപ്പോൾ എത്ര പ്രായമുണ്ട് ഈ ഒരു പയർ? എത്ര?
ഇതിപ്പോൾ രണ്ട് മാസം അറുപത് ദിവസമായി.
അറുപത് ദിവസം. എത്ര നാൾ നമുക്കിത് കിട്ടും?
ഇത് തൊണ്ണൂറ് ദിവസം.
തൊണ്ണൂറ് ദിവസം വരെ പയർ കിട്ടൂലോ? ഇതിനെന്തെങ്കിലും പ്രത്യേകിച്ച് വളം ചെയ്യുന്നുണ്ടോ നമ്മള്?
അത് നമ്മളെ എല്ലുപൊടി ഫാക്ടംഫോസൊക്കെ ഇടും.
എല്ലുപൊടി, ഫാക്ടംഫോസ്, ചാണകപ്പൊടി.
ആദ്യം ചാണാപ്പൊടി ഇട്ടാണ് നടുന്നത്.
ആ ഹാ ഹാ കിലോന് എത്ര കിട്ടും നമുക്ക് പയറിത്?
ഇത് നമുക്ക് അറുപത് രൂപ.
മറ്റേ കടയിൽ കൊണ്ട് കൊടുത്താലേ? ആ ആ അവരെത്ര രൂപയ്ക്ക് വിൽക്കുന്നേ?
അവർ തൊണ്ണൂറ്.
തൊണ്ണൂറ് രൂപയ്ക്ക് വിൽക്കും. ഒരു കിലോ തൊണ്ണൂറ് രൂപ. ഇവിടെ എല്ലാം നല്ല രീതിയിൽ. ഇത് ഏത് ഏനോ ഈ പയറ്?
ഇത് നമ്മുടെ ഇതാ കഞ്ഞി കഞ്ഞിക്കുഴി എന്ന് പറയും.
ഇത്ര മണി
കഞ്ഞിക്കുഴി
കഞ്ഞിക്കുഴി പതിനെട്ട് മണി ഇരുപത് മണി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇത് ഇരുപത് മണി.
പതിനെട്ട് മണി ഇരുപത് മണി.
ആ ഇരുപത് മണി പയറാണ് കേട്ടോ. നല്ല ലെങ്തിൽ വരുന്ന ഇരുപത് മണി പയറാണ്. എല്ലാം പല പ്രായത്തിൽ. ഇത് ഒരു പയർ വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും? ഒരാഴ്ച കൊണ്ട് പാകമാവുമോ നമുക്ക്?
ആ പതിനഞ്ച് ദിവസം കൊണ്ട് വിളഞ്ഞെടുക്കുക.
പതിനഞ്ച് ദിവസം കൊണ്ട് പൂവിട്ട് കഴിഞ്ഞാൽ അല്ലേ? പൂവിട്ട് കഴിഞ്ഞ്
ഇത് കണ്ടില്ലേ മോനെ, ഇത് പുഴു പിടിച്ച് കളയുന്നതാ കേട്ടോ.
ആ ഹാ ഹാ ഹാ
ഇത് മരുന്നടിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഈ മരുന്നടിക്കാറില്ല, അതുകൊണ്ടാണ് പുഴു.
കെമിക്കലൊന്നും ഉപയോഗിക്കത്തില്ല. ആ ഹാ പുഴു അതിന് വേറെ കെണിയില്ലേ നമുക്ക്? അല്ലെങ്കിൽ എന്തെങ്കിലും കെണി
ഓ അല്ല, എന്നാ വെച്ചാൽ ഈ പുഴു പോകും, മരുന്നടിച്ചാലേ പോകത്തുള്ളൂ.
പുഴു പോകത്തുള്ളൂ അല്ലേ?
കിട്ടില്ല, ഞാൻ അരി കിട്ടിയത് കിളുത്തില്ല അരി.
ആ ഹാ നമ്മൾ കഴിഞ്ഞ തവണ സൂക്ഷിച്ച് തരില്ലയോ?
ആ കിളുത്ത് വെച്ച അരി ആറ് മാസമേ ഇരിക്കത്തുള്ളൂ, പിന്നെ കിളുക്കില്ല.
കിളിക്കത്തില്ല. പക്ഷെ നിറച്ചിട്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടുമായിരുന്നില്ലയോ?
ആ
ഇപ്പൊ നമുക്ക് എത്ര കിലോ കിട്ടും ഒരു രണ്ട് ദിവസം കൂടി?
ഇത് നമുക്ക് അഞ്ച് കിലോ ഒക്കെ കിട്ടും.
അഞ്ച് കിലോ ഒന്നര ഇട ഒന്നര അല്ലേ?
ആ ഒന്നര മൂന്നാം പൊക്കമൊക്കെ.
മൂന്ന് ദിവസം കൂടുമ്പോ അഞ്ച് കിലോ വെച്ച്.
ആ പത്ത് കിലോ കിട്ടിയാൽ പകുതി തത്തയും കൊണ്ടുപോകും, പുഴുവും പിടിക്കും.
ആ ഹാ ആ ഹാ നല്ല രീതിയിൽ കിട്ടുവാണെങ്കിൽ പത്ത് കിലോ കിട്ടുമായിരുന്നു.
ആ അതൊക്കെ ചെയ്യണം.
സൈഡിലെല്ലാം വല ഇട്ടാൽ മതിയായിരിക്കും അല്ലേ? തത്ത വരാതിരിക്കാൻ വേണ്ടി
ആ സൈഡ് വല ഇടണമെന്നുണ്ട്. അല്ല പിന്നെ എപ്പോഴും ഇവിടെ വന്ന് നോക്കണം.
നോക്കണം, തത്ത വരാതെ.
ഇത് വൈകിട്ടും രാവിലെ തത്ത വരത്തുള്ളൂ.
ആ ആ ആ ഇങ്ങോട്ട് വെള്ളം കയറത്തില്ലായിരിക്കും അല്ലേ? നല്ല പുഞ്ച് കിടക്കുന്നുണ്ട്, പൊക്കമുണ്ട് ഇവിടെ നല്ല
ഇല്ല ഇവിടെ പൊക്കോ. ആ പിന്നെ ആ പതിനെട്ടിലെ വെള്ളം പോലെ വന്നാൽ കയറും.
കയറും. ആ ആ
രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറി ഇറങ്ങിയാവും.
ആ ആ ആ അതുപോലെ ഉണ്ടെങ്കിൽ കയറില്ല.
ആ അതുപോലെയാണ്
ഈ വെള്ളമൊക്കെ അറിയാം നമ്മുടെ അല്ലോ.
അന്തൊക്കെ ഓരോ പാർട്ടിയുടെ അവരൊക്കെ കൊഞ്ച ഒരു കൊയ്ത്ത് കഴിയുമ്പോൾ വെള്ളം കയറ്റി ഇട്ടേക്കും.
ആ
ഞാൻ അടുത്ത തുലാമാസത്തിലേ വിതയ്ക്കത്തുള്ളൂ.
ഈ വള്ളം വള്ളം
ആ വള്ളം ഇത് ആ വലയ്ക്ക് പോകുന്നവർ വല മീൻ പിടിക്കാൻ വൈകിട്ടേ.
മീൻ പിടിക്കാൻ പോകുന്നതല്ലേ? ആ ഹാ ആ ഇന്ന് പറിച്ചാണോ? കഴിഞ്ഞ ദിവസം പറിച്ചായിരുന്നു നമ്മളിത്.
ഇന്നലെ പറിച്ചു, ഇന്നലെ.
ആ ഇന്നലെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അല്ലെങ്കിൽ കൂടുതൽ കണ്ടേനെ.
കൂടുതൽ കിട്ടിയ. ഇനിയിപ്പോൾ രണ്ടു ദിവസം കൂടുമ്പോഴേ നമുക്കിനി പറിക്കും അല്ലേ?
ആ നിങ്ങൾ ആ നിങ്ങൾ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല, അല്ലേ കൊടുക്കത്തില്ല അവർ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം വരുമോ.
രണ്ടു ദിവസം കൂടുമ്പോൾ അടുത്ത. മഴ പെയ്ത പ്രശ്നമുണ്ടോ ഇപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക്?
മഴ പെയ്താൽ ഒന്നുകൂടെ നല്ലതാണ്, കൂടുതൽ പെയ്താൽ കേടാ.
നല്ലതാ. ആ ആ ഇടയ്ക്കിടയ്ക്ക് ഒരു മഴ പെയ്യുന്നു. നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ടോ ഇതിനകത്ത്?
ആ ഇവിടെ ഇന്നലെ ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു.
ഇവിടുന്ന് കോരി ഒഴിക്കുമോ?
തോട്ടിൽ നിന്ന് എവിടുന്നും കോരാവില്ല.
ആ ഹാ
ഇപ്പുറം ഇപ്പുറം വെള്ളമായി.
ആ അങ്ങനെ നമുക്കുണ്ട്. ഇപ്പം ഇത്രയും പയർ നമ്മൾ പിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ പിച്ചതാണ് ഇന്നലെ പിച്ചതാണ് പിന്നെ ഇന്ന് നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്രഷായിട്ട് പയർ പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇന്നലെ പിടിച്ചതാണ്. ഇതെല്ലാം പൂവെല്ലാം ഈ പുഴു കളയുന്നതാണ്.
ആ ഹാ ഇതെല്ലാം പുഴു വന്നിട്ട് കളഞ്ഞ പയർ.
അല്ലെങ്കിൽ എന്ത് പയറ് കാണുമെന്നറിയോ?
ആ ഹാ
പകുതി കൂടുതൽ പുഴു കളയും, തത്ത കൊണ്ടുപോകും,
തത്ത കൊണ്ടുപോകും. അതിൻ്റെ ബാക്കിയാണ് നമുക്ക് കിട്ടുക കേട്ടോ.
ബാക്കി നമുക്ക് കിട്ടത്തുള്ളൂ.
പുഴുവും തത്തയെല്ലാം കൊണ്ടിട്ട് ബാക്കി പയർ മാത്രമേ എടുക്കൂ കിട്ടത്തുള്ളൂ.
മൂന്നിലൊന്നേ കിട്ടുന്നുള്ളന്ന്.
അത് പാവയ്ക്കൊക്കെ ഇടയ്ക്ക് കിടക്കുന്നല്ലോ, പാവെല്ലാം ഉണ്ടോ?
ആ പാവലിടയ്ക്ക് കിളുത്ത് വന്നോ.
ആ ഉണ്ട്, ഒരു പാവയ്ക്കാണ് ഒരു പാവയ്ക്കൊക്കെ.
എന്നാ അതിൻ്റെ ഇടയ്ക്കേ ചാണാപ്പൊടിയുടെ കൂടെ വന്നോ.
ആ വന്നത് അങ്ങ് നട്ടതല്ലേ തന്നെ. അപ്പം ഇവിടുത്തെ പയറ് കൃഷിയും എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇപ്പം നേരെ പോകുന്നത് അനിലേട്ടൻ്റെ താറാവിൻ്റെ ഫാമിലേക്കാണ്. താറാവിൻ്റെ ഫാമിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഫൈനലി നമ്മൾ കുട്ടനാടിൻ്റെ തനിത് താറാവിൻ്റെ ഫാമിൽ എത്തിയിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പലപ്പോഴും കിട്ടുന്നത് നല്ല ഒറിജിനൽ കുട്ടനാടൻ താറാവിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കത്തില്ല. നമ്മൾ കറക്റ്റ് ഫാമിലെത്തി ഇവിടുന്ന് മുട്ട കളക്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. ഫാമിൻ്റെ കൂടിനെ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയായിരുന്നു. ഫ്ലോട്ടിംഗ് ഡെക്ക് കേജ് വളരെ എക്കണോമിക്കായിട്ട് ചെയ്തിട്ടുള്ളൊരു കേജാണ്. അതിലൊരു പത്തിരുന്നൂറ് താറാവ് വരെ വളരെ എക്കണോമിക്കായിട്ട് വളർത്താൻ പറ്റും. പിന്നെ ഈ ഒരു കുളത്തിലാണ് ബാക്കിയെല്ലാം ഇട്ടേക്കുന്നത്. ബാക്കി ഈ ഒരു ഏരിയ ഫുൾ ഓപ്പൺ ആയിട്ട് അഴിച്ചിട്ടേക്കാണ്. നല്ല അടിപൊളി സിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പം ചെറിയൊരു കേജിലിട്ട് വളർത്തി കുറച്ച് പരുവതിന് ശേഷം അപ്പുറത്തൊരു നമുക്ക് വലിയൊരു പുഞ്ച പോലുണ്ട്, ആ സ്ഥലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. എനിക്കൊന്ന് ഒരു ഒരു മാസത്തിനകത്തൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് സിലോപ്പിയുടെ. ഇത് കാണാൻ പറ്റും തോന്നുന്നു നല്ല രീതിയിൽ. ഇപ്പം ഇതിന് ഫുഡൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇവരെല്ലാം അവിടെ കയറി ഇങ്ങോട്ട് വരും. അപ്പോൾ ചേട്ടാ ഫുഡ് എടുക്കാൻ പോയിട്ടുണ്ട്, കൊണ്ടുവന്നാൽ കുറച്ചിട്ട് നോക്കാം. നമ്മൾ മണിമല ആറിൻ്റെ ഫ്രണ്ടിലാണ്, നമ്മുടെ അനിൽ ചേട്ടൻ്റെ ഫാമിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ ഒരു മണിമല ആറ്. ഇതിൽ കേജ് കളത്തി മീൻ വളർത്താനല്ലേ ചേട്ടാ? അത് ഏ സിലോപ്പിയ സിലോപ്പിയ മീൻ വളർത്താൻ വേണ്ടിയുള്ള കേജസ് ആണ്.
ഈ വളർത്താം. ആ, മീൻ വളർത്താം. ആ, തിലാപ്പിയ.
അതിനകത്ത് നമ്മൾ വല കെട്ടിട്ട് അതിനകത്ത് എടുത്തിടും അല്ലേ? പിന്നെ ഫീഡ് നമ്മൾ എന്നും കൊടുക്കും.
എന്നും കൊടുക്കും. രാവിലെയും വൈകിട്ട് രണ്ട്.
ഓക്കെ ഓക്കെ രാവിലെ വേണ്ടി ഫീഡ് കൊടുക്കും. അതിപ്പോൾ എന്നത്തേക്ക് സെറ്റ് ചെയ്യും?
ഈ മാസം തന്നെ കൊടുക്കും.
ഈ മാസം ഈ മാസം തന്നെ സെറ്റ് ചെയ്യും. അപ്പം അതിന് വേണ്ടിയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ അപ്പുറത്ത് ആദ്യം കണ്ടത്. എത്ര പ്രായമുണ്ട് ആ കുഞ്ഞുങ്ങൾ?
രണ്ട് മാസം.
രണ്ട് മാസത്തിനകത്ത് പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് സിലോപ്പിയുടെ. ഇത് വീട്ടിൽ നമ്മൾ കുറച്ച് വളർത്തിയിട്ടായിരിക്കും
ആ, കുറച്ച് വളർത്തിയിട്ട് മറ്റേ നെറ്റ് വലിപ്പമുള്ള, അപ്പോൾ അതിനകത്തോട്ട്.
വലിപ്പമുള്ളത്, അല്ലെങ്കിൽ ഇറങ്ങി പോകും അതിനകത്തുള്ളൂ അല്ലേ?
ആ ആ അതിനകത്ത്.
ഓക്കെ. അപ്പോൾ ഇത് ചെറിയ രീതിയിൽ ഇതാണ് തീറ്റ അല്ലേ?
ഇവിടെ മിഷ്യങ്ങൾ. ആ, അതെ.
ഇതാണ് ഇതെന്താണ് ഫുഡ്? എന്ത് ഏത് ടൈപ്പാണിത്?
ഇത് two point five two point two point.
എങ്ങനെ ഇത് കിലോനൊക്കെ എന്താ വില വരുന്നത്?
ഇതൊരു ഇരുപത്തഞ്ച് കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വില.
ആ ശരി. ഇതാണ് ഇട്ട് കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് അല്ലേ?
ഇതായിട്ട് കൊടുക്കും. ആ
കണ്ടിത് പിച്ച് ഇട്ട് കൊടുക്കാം. ഇവരെല്ലാം ഇങ്ങോട്ട് വരുമായിരിക്കും ഇപ്പം അല്ലേ?
ആ
നല്ല നല്ല രീതിയിലൊരു ഫുഡ് എടുക്കുന്നുണ്ട്.
അപ്പൊ ഇവരൊരു കുറച്ചും കൂടെ വളർത്തിയിട്ടായിരിക്കും നമ്മൾ പുറത്തേക്ക് ഇടുക. രണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്ന് രാവിലെ വേണ്ടി കൊടുക്കും. എത്ര നേരം കൊടുക്കും ഇത്?
ഇത് നാല് തരം കൊടുക്കും.
നാല് നേരം. കുഞ്ഞ് എത്ര കുഞ്ഞുങ്ങൾ കാണും ഇത്?
ഇത് ആയിരത്തഞ്ഞൂറുണ്ട്.
ആയിരത്തി തൊള്ളായിരം. എത്ര മാസം നമ്മൾ വളർത്തണം? അഞ്ചാറ് മാസം വളർത്തണം അല്ലേ?
ഏഴ് മുതൽ എട്ട് മാസം വരെ വളർത്തണം.
ആ ആ ആ
എന്നാലേ ഒരു അഞ്ഞൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാമൊക്കെ തൂക്കം വരത്തുള്ളൂ.
ഒരെണ്ണം വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഇവിടെ തന്നെ തൂക്കി കൊടുക്കും അല്ലേ?
ആ, ചില്ലറയായിട്ട് വിൽക്കണം.
അങ്ങനെ ഫൈനലി നമ്മൾ അനിലേറ്റ കുട്ടനാടുള്ള അനിലേറ്റ ഫാമിൽ എത്തിയിട്ടുണ്ട്. താറാവ് മെയിനായിട്ട് നമ്മൾ താറാവിനെ കാണാൻ വന്നതാണ്. പക്ഷേ ഇവിടെ അത് മാത്രമല്ല, കുറേ മീൻ കൃഷിയുണ്ട്, കോഴിയുണ്ട്, പശുക്കളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ചേട്ടാ, എൻ്റെ പേരെങ്ങനെയാണ്?
പേര് അനിൽകുമാർ.
അനിൽകുമാർ. കറക്റ്റ് സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു ചേട്ടാ.
ഇത് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്ക് രാമങ്കരി പഞ്ചായത്തിൽ മാമ്പുഴക്കരി.
ആ മാമ്പുഴക്കരി, മാമ്പുഴക്കരി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഇരുവൽച്ചേറ.
ആ, ഇരുവൽ വീട്ടുപേര് ഇരുവൽച്ചിറ.
എത്ര വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫാമിംഗ് മേഖലയുണ്ട്?
ഞാൻ പതിനഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
പതിനഞ്ച് വർഷമായിട്ട് കൃഷി വളർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന എല്ലാം മീൻ കൃഷിയുടെ കുറച്ച് പരിപാടികളൊക്കെയാണ്.
ചെറിയ
അപ്പുറ സൈഡിൽ താറാവാണ് അല്ലേ?
താറാവാണ്.
ഏതൊക്കെ വെറൈറ്റി
ഞാൻ തിലാപ്പിയക്ക് മുമ്പ് കട്ട്ലേൻ്റെ ഊക്കും ഗ്രാസൊക്കെ വളർത്തിയിരുന്നു.
വളർത്തിയിരുന്നു? ആ ആ ആ ആ
അതത്ര വിജയകരമല്ല. എന്നുവെച്ചാൽ മീൻ വളരും, വില കിട്ടത്തില്ല.
ആ വില കിട്ടുന്നില്ല. ആ
ആ, അതുകൊണ്ട് പിന്നെ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം പ്രശ്നം.
വരുന്നോണ്ട് ഒഴുകി പോകും കാര്യങ്ങളൊക്കെ വരുന്നല്ലേ?
ഒഴുകി പോകും. വലയിട്ടാലും വല എലി വെട്ടിയൊക്കെ പോകുമ്പോൾ ആ വിടവഴി മീനെല്ലാം പോകും.
പോകും, മീനെല്ലാം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ ഇത് നല്ല സുന്ദര പ്രദേശമാണ്.
ആ
പക്ഷേ വെള്ളപ്പൊക്കം വന്നു ഇവിടെയൊക്കെ വെള്ളം കയറും.
ഇവിടെ എല്ലാം വെള്ളമായിരിക്കും. അവിടെ കാണാൻ ഫ്രണ്ടിലെല്ലാം നല്ല മനോഹരമായ സ്ഥലങ്ങൾ, വിഷ്വൽസ് ആണ്.
പിന്നെ ആ അവിടെ എല്ലാം ഞങ്ങൾ പൊക്കിയാണ്. ആ പൊക്കവും കവർ ചെയ്യും വെള്ളം.
വെള്ളം വീണ്ടും കയറി വരും അല്ലേ?
ആ വെള്ളം കയറുക.
ആ ആ ആ
പണ്ടൊന്നും ഇത്രയും വെള്ളം കയറത്തില്ലായിരുന്നു. പെട്ടെന്ന് അതുകൊണ്ട് വലിയ പ്രതിസന്ധിയായി ഈ മത്സ്യം. അതുപോലെ കൂടിയ തുക നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഇത് വളർത്തിയെടുക്കാം.
ലാസ്റ്റ് മീനെല്ലാം ഒഴുകി പോയി കഴിഞ്ഞാൽ നഷ്ടമാണ്.
ആ നഷ്ടമായി പോകും. അങ്ങനെയുള്ള പ്രശ്നമാണ്.
ഇതുപോലെ തീറ്റ വില കൊടുത്ത് തീറ്റ വാങ്ങിയിട്ടാണ് എത്ര എത്ര നല്ല തീറ്റ ഉണ്ട് അല്ലേ?
ആ, ഇത് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വില ഉണ്ട്.
വളർന്നു വരുമ്പോഴത്തേക്ക് നല്ലൊരു എക്സ്പെൻസ് വരും നമുക്ക്
ഉണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഓരോ കിലോ വെച്ച് ഡെയിലി കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും, ദിവസം ഒരു കിലോ വെച്ച് കൊടുക്കേണ്ടി വരും.
ആ, രാവിലെ രണ്ട് നേരം വരുമ്പോൾ രണ്ട് കിലോയ്ക്ക് മേളിൽ.
ആ ആ ഇപ്പൊ ഏതൊക്കെ വെറൈറ്റി താറാവ് നമുക്കുള്ളത്?
വെറൈറ്റി കുട്ടനാടിൻ്റെ തനത് ആയിട്ടുള്ളതാണ്.
താറാവ്. ആ ആ അവിടെ
അത് ചാര ചെമ്പല്ലി ആണ് കുട്ടനാടിൻ്റെ.
മെയിനായിട്ടുള്ളത്. ആ ആ ഇതെന്താ പ്രത്യേകത?
ആ,
ഈ ചാരാക്കും ചെമ്പല്ലിക്കും എങ്ങനെയാണ് പ്രത്യേകത? എങ്ങനെ തിരിച്ചറിയാം നമുക്ക്?
അത് പൂവൻ താറാവിനെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ
പൂവന് ചെമ്പല്ലിക്ക് പച്ച നിറമുണ്ട്. തല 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 ആ തന്നെ.
തല പച്ച നിറമോ ചെമ്പല്ലിക്ക്? ആ ആ ചാരക്ക് ചാരക്കാണെങ്കിൽ തല ചാര നിറം, ചെമ്പല്ലിക്കാണെങ്കിൽ നല്ല പച്ച നിറമായിരിക്കും.
ചാരയ്ക്ക് ചാര നിറം തന്നെ. ചാരയ്ക്ക് ചാര നിറം, പച്ച നിറമായി.
ഓക്കെ. പൂവൻ പെടകളാണെങ്കിലോ
പെടകൾ തമ്മിൽ നേരിയ വ്യത്യാസം. പെടകളെ തിരിച്ചറിയാൻ അല്പം പാടാണ് എളുപ്പത്തിൽ.
പാടാണ്. ആ ആ ആ
പൂവിനെ ഏറ്റവും ഓട്ടത്തിൽ നമുക്ക് എളുപ്പം തിരിച്ചറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അത് അപ്പം താറാവ് താറാവിനെ വളർത്തി മുട്ട ഉൽപ്പാദനത്തിനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് അതിനെ ഈ ചാര വളർത്തുന്നതാണ് നല്ലത്.
അപ്പൊ ഏറ്റവും പ്രത്യേകത, ഏറ്റവും നല്ലത് ഏതാണ് കൂടുതൽ എല്ലാവരും? ആ
ആ, അപ്പോൾ കൂടുതൽ മുട്ട ഇടുന്നത്.
ചാരയാണ് നല്ലത്, കൂടുതൽ മുട്ടയിടുന്നതാണ്, മുട്ട ഉൽപാദന ശേഷി.
അപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ പച്ച താറാവിനെ തലയുള്ളവനെല്ലാം ചെമ്പല്ലിക്കാരെ എല്ലാം കൊടുക്കും.
ആ ഹാ ഹാ ഇപ്പൊ പൂവനെ ചാര മാത്രം നിർത്താം നമുക്ക്.
ചാരയെ തന്നെ നിർത്തും
അത് ബ്രീഡിങ്ങിനും കൂടെ വേണ്ടിയിട്ടല്ലേ, കുഞ്ഞുങ്ങളെ ഇറക്കണമെങ്കിൽ നല്ല മുട്ട.
ബ്രീഡിങ്ങിന് വേണ്ടി. ആ ആ അപ്പം ഒന്ന് രണ്ട് തലമുറ കഴിയുമ്പോൾ ഇത് തന്നെ ആയിട്ട് വരുമ്പം നമുക്ക് നല്ല മുട്ട കുറച്ച് കഴിയുമ്പോൾ നല്ല ഒന്ന് രണ്ട് വലിപ്പമുള്ള മുട്ട നോക്കി എടുത്ത് ചാരയാണ്.
ആ ഹാ വലിയ വലിപ്പമുള്ളത് നല്ല കൂടുതൽ മുട്ട ഉൽപാദന ശേഷിയുള്ളത് ചാരയുടെയാണ്.
അതാണ് ഏറ്റവും നല്ലത്.
അപ്പൊ അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞത് ചെമ്പല്ലിയുടെ താറാവിനെ എല്ലാം മാറ്റും. അതായത് പൂവൻ തന്നെ രണ്ട് ഐറ്റംസ് ഉണ്ട്, ചാരയുടെ പൂവനുണ്ട്, ചെമ്പല്ലി പൂവനുണ്ട്. ചെമ്പല്ലി ആണെങ്കിൽ ആ പൂവന്റെ തലയിൽ നല്ല പച്ച കളറായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള പൂവനെ മാറ്റിയിട്ട് ചാരയുടെ പൂവനെ മാത്രം ഇതിൽ നിർത്തും. അപ്പൊ ഇതിൽ കിട്ടുന്ന മുട്ടകളും രണ്ട് തലമുറ കഴിയുമ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ചാരയുടെ മാത്രം കുഞ്ഞുങ്ങൾ കിട്ടും.
ഉണ്ട് ആയിട്ട് കിട്ടും.
അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായിട്ട്
അപ്പൊ എത്ര താറാവുണ്ട് മൊത്തത്തിൽ നമുക്ക്?
ഇപ്പം നൂറ്റമ്പത് താറാവ്.
നൂറ്റമ്പത് താറാവാണ്. അപ്പൊ അപ്പുറ സൈഡിലാണ് ഇട്ടേക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക്
ആ, അത് ഇവർ കൂട്ടിന് രാവിലെ ഏഴ് മണി ഏഴ് എട്ട് മണി ഏഴ് മണി കഴിയുമ്പോൾ തുറന്നു വിടും.
ആ ആ ആ
ഇപ്പം മുട്ട ഇരുപത് മുട്ടകളായി. ആ, പുതിയ തുടങ്ങി.
ഇരുപത് മുട്ടകൾ ദിവസം ഇട്ട് തുടങ്ങിയിട്ടുണ്ട് നൂറെണ്ണത്തിൽ.
ആ
ഇപ്പൊ ഇട്ട് എത്ര മാസം വേണം ഇതൊന്ന്?
ആറ് മാസത്തോളം വേണം.
ആറ് മാസത്തോളം വേണ്ടി വരും.
അഞ്ച് മുതൽ ആറ് മാസത്തിനിടയ്ക്കകത്ത് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ
എങ്കിലും ഏകദേശം ആറ് മാസം ആകുമ്പോഴാണ്.
വരുന്നത്. ഇപ്പൊ എത്ര ഏക്കറുണ്ട് നമുക്ക് ഈ ഒരു സ്ഥലം?
ഇത് നമുക്ക് മൂന്ന് ഏക്കറുണ്ട്.
മൂന്ന് ഏക്കറിൽ വിശാലം. ഇത് പുഞ്ചിത് നെല്ലിടാൻ പറ്റും ഇതിനകത്ത്?
നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
ആ, ഞാനിത് ജൈവമായിട്ട് ചെയ്യുന്നതാണ്.
ആ ആ ചെയ്യാതെ ചെയ്ത് അപ്പൊ ഒരു വർഷത്തിൽ ഒരു തവണ കൃഷി ചെയ്യാൻ പറ്റും.
രാസവളം വിഷമൊന്നും ഇല്ലാതെ നാടൻ പശുക്കൾ ഒരു വർഷത്തിൽ ഒരു തവണ കൃഷി.
കൃഷി അതെന്താ കൃഷിയുടെ പ്രത്യേകത?
ഇവിടെ പുഞ്ചകൃഷിയേ ഉള്ളൂ.
പുഞ്ച കൃഷി. നമ്മുടെ താറാ, ഇതെല്ലാം നമ്മുടെ താറാ അല്ലേ?
വേനൽക്കാലത്ത് ഇത് നമ്മളെ
ഇത് പല ഏരിയയിലായിട്ട് പോയി നിൽക്കുന്നു അല്ലേ?
ആ, അവരെല്ലാം പല സ്ഥലത്ത് കറക്കാറുണ്ട്. അവിടെ ചിറയിലെല്ലാം കുറച്ചൊരു കയറിയുണ്ട് അവർക്ക്.
ആ ആ ഇത് നമ്മുടെ കോമ്പൗണ്ട് വിട്ട് പോവോ?
ഉണ്ട് കൊമ്പ് അങ്ങ് ഉണ്ടോ നിങ്ങളങ്ങ് അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ വണ്ടി വന്ന വഴിക്ക് ആ സൈഡിലൊക്കെ ഉണ്ട്.
ആ ആ ഉണ്ട്, എല്ലാം
ആ, ഇതെല്ലാം
ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ടീം ടീമായിട്ട് പോകുന്നതാണ് അല്ലേ?
ഉണ്ട്. ആ, ഇതിപ്പം തീറ്റ തീറ്റയിട്ട് വിളിക്കാം.
രണ്ട് ഒരു കൂവിന് രണ്ടു മൂന്ന് പെടകൾ.
അവിടെ വരുമ്പോൾ നമുക്കവിടെ
ആ, അവിടെ ലാസ്റ്റ് ഫൈനലി നമുക്ക് തീറ്റ ഇടുമ്പോൾ എല്ലാം അങ്ങ് വരും, അപ്പം കാണാം.
കുറച്ച് വരും. അപ്പോൾ ഇത് മോട്ടോറാ, ഇതിൻ്റെ ഫ്രണ്ട് അപ്പുറത്ത് കാണാം.
ഇതെന്താ മോട്ടർ? മോട്ടർ അറിയണം. ആ ആ വെള്ളം കൂടുമ്പം കയറ്റി വിടുന്നതാണ്.
ആ, അപ്പം പ്രളയം വന്ന മോട്ടറിലെ ഇതാ
ഓ, ഈ ലെവലിൽ വരെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടില്.
ഇത് അന്ന് പതിനെട്ടിലെ പ്രളയം വന്നത്.
ആ ആ ഇത് നമ്മുടെ സ്വന്തമാണോ?
ആ, ഇപ്പം പല സ്ഥലത്ത് ഞങ്ങൾ സർക്കാരിൽ നിന്ന് വെളിനാട് ബ്ലോക്ക് ഓഫീസിൽ കിട്ടിയാണ്.
നമുക്ക് കിട്ടിയതാണ്. ആ ആ ആ ആ ആ
സത്യം പറയാമായിരുന്നു പണ്ട് നിന്നിരുന്ന പരമ്പരാഗത, അത് മാറ്റി ഞങ്ങൾക്ക് ഈ സംവിധാനം.
ഇതുപോലെ മോട്ടർ കിട്ടി അല്ലേ?
ആ, ഇത് ഇത് ഇപ്പം പൊക്കി വെച്ചിരിക്കുക.
ഇതിപ്പം ആ ആ താക്കും.
ആൾക്കാരിട്ടിരിക്കുന്ന സാധനമിട്ട് പോയി ആ തിരിച്ച് ഇങ്ങോട്ട് താഴോട്ട് വന്ന് അടിയിലോട്ട് താഴെ.
ആ, എന്നിട്ട് ഇപ്പുറത്തോട്ട് കളയും വെള്ളം.
ആ, അപ്പോൾ ഇത് ഇതായിട്ട് ഫിറ്റ് ചെയ്യും രണ്ടും വെള്ളം.
ആ ഓക്കെ ഓക്കെ. ആ, അപ്പൊ അതായത് ഇതിൽ വെള്ളം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് തിരിച്ചിട്ട് പറ്റിക്കണം, എന്നിട്ട് വേണം കൃഷി ചെയ്യാനായിട്ട്.
എന്നിട്ട് ഇങ്ങോട്ട് വെള്ളം കയറും. ആ, ഇത് പറ്റിക്കണം. പറ്റിച്ച് ഇത് താഴോട്ട് എന്നിട്ട് വേണം കൃഷി ചെയ്യാൻ.
ഓക്കെ, വെള്ളം മൊത്തത്തിൽ ഈ ഒരു ആറ്റിലേക്ക് മാറ്റും.
ഈ ആറ്റിലോട്ട്
എന്നിട്ടാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്.
കൃഷി ഇറക്കുന്നത്.
പിന്നെ വെള്ളം വേണമെങ്കിൽ ഇത് തുറന്ന് വിട്ട് നമുക്ക് വെള്ളം അങ്ങോട്ട് തിരിച്ചു കയറ്റാനും പറ്റും അല്ലേ?
ഇല്ല, തൂമ്പുഴി പാടങ്ങൾ വേറെ കണ്ടത്തിലോട്ട് വെള്ളം കയറ്റാനായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടുത്തെ പണ്ട് ഇവിടെ പെട്ടിയും പറയായിരുന്നു.
കണ്ടത്തിലോട്ട് വേറെ ആ വഴിയുണ്ട്. ആ ആ ഇതിനു വേണ്ടി കറണ്ടും കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് കണക്ഷൻ അല്ല, ഗവൺമെന്റ് ആണോ നമ്മളാണോ അടയ്ക്കുന്നത്?
അപ്പം ചെറിയൊരു ഇതുപോലെ ഉള്ളത് അല്ല ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് പെർമനൻറ്റ് കണക്ഷനാണ് അത് സംവിധാനം. ഇപ്പം നമ്മൾ അടയ്ക്കണ്ട, സർക്കാർ ഇതിലുണ്ട്.
സർക്കാർ നമുക്ക് തരുന്നുണ്ട് കൃഷി കറണ്ട് ചാർജ് സബ്സിഡി കിട്ടുന്നുണ്ട്.
കാർഷിക മേഖലയ്ക്ക് കറണ്ട് ചാർജ് സബ്സിഡിയാണ്.
ആ ആ ഇതിന്റെ പമ്പ് റൂം പോലെ പറയുന്നതാണ്.
ആ, അതുണ്ട്. ഇത് ആ ഇതുകൊണ്ട് കൃഷി ചിലവ് കുറവുണ്ട്. എല്ലാ വർഷവും പെട്ടി ഇളക്കി വെക്കണ്ട.
ആ ആ
ഒരു ഞങ്ങൾക്ക് ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്തൊരു വർഷം ഈ ചിലവ് കുറയുന്നുണ്ട്.
ചിലവ് കുറയുന്നുണ്ട്. ആ ആ
അല്ലെങ്കിൽ ഇവിടെ മഴ മട എടുക്കണം, പിന്നെ ഈ മട തുറന്ന് പിന്നെ വെള്ളം കയറി ഇറങ്ങും.
ആ പിന്നെ വെള്ളം നമ്മൾ കോരി കളയണം അല്ലല്ലോ. ആ ഹാ ഹാ
കൃഷി ഇറക്കാൻ നേരത്താകുമ്പം പെട്ടിയും പറയും കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ കട്ട ഇറക്കണം, അത് അടയ്ക്കണം.
ആ അങ്ങനെ ഒത്തിരിയും കാര്യങ്ങളുണ്ട്.
അതിന് ആളുടെ സഹായമൊക്കെ വേണം ഫിറ്റ് ചെയ്യുന്നതിനല്ല.
ആ ഹാ ഇത് ഇത് ഗവൺമെൻറ്റായിട്ട് തന്നെയാണ് അല്ലേ ഈ മോട്ടറും കാര്യങ്ങളൊക്കെ?
ആ, പുതിയ സ്കീം കുട്ടനാട്ടിലേക്ക് വന്നത് ഇത് വെർട്ടിക്കൽ ആക്സിസ് പമ്പ് എന്നാണ് ഇതിൻ്റെ പേര്.
ആ ഹാ നല്ല എന്തോ കോസ്റ്റ് വരുമായിരിക്കും ഇതിനൊക്കെ?
ഇത് നല്ല ഇത് ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമിൽ രണ്ട് ഒമ്പത് ലക്ഷം രൂപയോളം വരുന്നു.
ഒൻപത് ലക്ഷം.
ആ, വരുന്നുണ്ട്
ആ ഹാ ഹാ ഒമ്പത് ലക്ഷത്തിന്റെ സ്കീം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടി. ആ,
ഇവിടെ എത്ര ഒത്തിരിയും കൃഷിക്കാർക്ക് വേണ്ടിയിട്ടാണത്?
ഞങ്ങളൊരു പന്ത്രണ്ട് കൃഷികൾ, ചെറിയ ഏറ്റവും ചെറിയൊരു പാടമാണ് അത്.
പാടമാണ്. ആ ഹാ
ഇത് പല തിരിച്ചിട്ടുണ്ടെങ്കിലും മൊത്തം ഇരുപത് ഏക്കറിന് മുകളിൽ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് പതിനാറ് പതിനേഴ് ഏക്കറായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
ഉണ്ട്, ഏക്കറേ ഉള്ളൂ. ആ ഹാ വർഷത്തിലൊരു തവണ കൃഷി ചെയ്യും, വെള്ളം മൊത്തം പറ്റിച്ചില്ല.
വർഷത്തിൽ തവണ. ഇത് നല്ലോണം പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ നമുക്ക് മത്സ്യകൃഷിയിലേക്ക് മാറ്റാൻ പറ്റും ഈ പാടം മൊത്തത്തിൽ.
ഈ ഇങ്ങോട്ട് അപ്പോൾ ഇങ്ങോട്ടാണ് മൊത്തം വെള്ളം ആറ്റിലേക്കാണ് തെള്ളിവിടുക.
വെള്ളം അതിലോട്ടിറങ്ങും.
അവിടെ ഇങ്ങോട്ട് മീനൊക്കെ വേണമെങ്കിൽ ചൂണ്ടിട്ടൊക്കെ പിടിക്കാൻ പറ്റും. ഇഷ്ടം
ആ വരും, അത് വരും. ഈ കൃഷി
വെള്ളം അടിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ?
ആ ആ അപ്പം ഇപ്പടിയും വരും. ഇപ്പം മൊത്തം ചാടി കയറുമായിരുന്നു. ഈ ഇഷ്ടംപോലെ മീൻ ഉണ്ടായിരുന്നു ഇവിടെ.
ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. വലയൊക്കെ ഇട്ട് പിടിക്കും, ചൂണ്ടിട്ട് പിടിക്കാൻ ഇഷ്ടംപോലെ മീനുണ്ട്. ഇതെന്താ പുള്ളിയാണോ അതല്ലേ?
ആ, അത് ആ കുടംപുളി കുടംപുളി.
വടക്കം പുളി അല്ലേ? കൊടംപുളി കൊടംപുളി അങ്ങനെ കൊടംപുളി കൃഷിയുണ്ട്.
ആ,
ഇത് നല്ല നല്ല ഇത് ഏത് ഇനം ഇത്?
ഇത് ഞാൻ ഇതാണ് നമ്മുടെ ബഡ് ചെയ്ത
ബഡ് നല്ല പഴുത്തിരിക്കുന്നു. ഇതാണ് ഒരു കൊടമ്പുളി കൃഷിയാണ്. നല്ല പഴുത്ത് നിൽക്കുന്നൊരു കൊടമ്പുളിയാണ്.
ചെറുതാണ് അല്പം, അതിൻ്റെ നല്ല വലിപ്പം കിട്ടും.
ചെറുതാണല്ലേ? ഇത് ഇതിൻ്റെ കുരുവൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നു അല്ലേ?
ആ, അത് പൊട്ടിച്ചാൽ കഴിക്കുക. പിന്നെ വലിപ്പമുള്ളത് വേണ്ട വേണ്ട വെള്ളത്തൊക്കെ നിൽക്കുന്നു.
ഇത് എന്ത് ഏനോ ഇത്?
ആ, ഇത് ഞാൻ പ്രത്യേകിച്ച് അറിയത്തില്ല. ഞാൻ ഇവിടുന്ന് ബഡ് ചെയ്ത് വാങ്ങിച്ചതാണ്.
ബഡ് ചെയ്ത് വാങ്ങിയിട്ടേ? ആ, എത്ര വർഷമുണ്ട് ഇത്? എത്ര വർഷമായിട്ടുണ്ട്?
ഇത് പത്ത് വർഷത്തിന് മുന്നിലുണ്ട്.
പത്ത് വർഷത്തിന് മേലെ.
ഇതിൻ്റെ മെയിൻ ശേരം പോയി.
ഏ
ഇതിൻ്റെ മെയിൻ ശേരം പോയിട്ട് ഇപ്പം സൈഡിൽ നിന്ന് ശേരം ഇപ്പം ഈ മേലോട്ട് വന്നിരിക്കുന്നു.
കിളിച്ച് വരുന്ന. ആ, നമുക്ക് എത്ര കിലോ കിട്ടും ഇത് ഒരു വർഷം?
ഇത് അഞ്ച് കിലോയ്ക്ക് പത്ത് കിലോയ്ക്ക് ഇടയ്ക്ക് സീസൺ അനുസരിച്ച് ഇതിൻ്റെ കിട്ടും. അത് ഒരു പ്രാവശ്യമല്ല പൂക്കുന്നത്, പലതവണ ഇത് പൂക്കും.
കിട്ടുന്നുണ്ട്. ആ ഹാ, പല തവണയായിട്ട് പോകും. ആ, ഇത് പൊഴിഞ്ഞ് വീഴുമ്പോൾ നമ്മളെടുത്ത് പോയി
ഇത് പൂക്കുന്നുണ്ട്. ആ, കൊഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ പഴുത്ത് കിടക്കുന്ന ഞങ്ങൾ പറിച്ചെടുത്തുകൊണ്ട് പോയി ഉണക്കി എടുത്തുകൊണ്ട് പോകുന്നു.
പറിച്ചെടുത്തിട്ട് ഉണക്കി എടുക്കും അല്ലേ? ആ ചേട്ടാ കേട്ടു. ഇതെല്ലാം വേറെ ഇനമാണോ?
ഇത് ആ ഇനം തന്നെ, പക്ഷേ ഇത് ബഡ് ചെയ്താണെങ്കിലും കായ്ച്ചില്ല.
കായ്ച്ചിട്ടില്ല. ആ, ഇത് രണ്ടു മൂന്ന് ടൈപ്പ് ഉണ്ട്.
കായ്ച്ചില്ല.
മെയില്, ആണ്, പെണ്ണ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അപ്പം എല്ലാം ഉണ്ട്. ആ, ബഡ് ചെയ്ത് സാറിന് വരണ്ടാണ്, ഇത് വന്നിട്ടില്ല.
എല്ലാം വരണ്ടയാണ്, പക്ഷേ ഇത് വന്നിട്ടില്ല.
അത് ആ
ബഡ് ചെയ്ത സാധനം എല്ലാവരും പറയുന്നത് ഫുള്ള് കായ്ക്കും എന്നാണ്.
ഫുള്ള് കായ്ക്കുന്നതാണ്, അത് ശരിയല്ല എന്നുള്ളത്.
ഇവിടെ ഫുള്ള് അവിടെ എല്ലാം വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്. ഇവിടെ നെല്ലിയുണ്ട്,
നെല്ലിയുണ്ട്. കായ്ക്കുന്നതാണോ?
കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല. അയ്യോ.
ആ, പേര ഇതെല്ലാം പുറത്ത് നമ്മൾ വാങ്ങി വെച്ചേക്കുന്നതാണ്.
ആ, ഇതെല്ലാം പുറത്ത് ആ
പേര, മാവ്, നെല്ലി എല്ലാ ഐറ്റംസും ഉണ്ട്. കുടംപുള്ളി, നെല്ലിയൊന്നും കായ്.
ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു പരീക്ഷണാർത്ഥം വെച്ചിരിക്കുന്നതാണ്. ഇത് കുട്ടനാടല്ലേ, വിജയിക്കുമെന്നറിയാം.
ആ ഹാ ഹാ
ലൂബി ഉണ്ടായിരുന്നു, പക്ഷേ എന്തോ പോയി.
ആ ഹാ.
നല്ലോണമുണ്ട്.
പക്ഷെ താറാവ് ഇങ്ങോട്ട് ഇറങ്ങുമോ നമ്മുടെ ഇതിലേക്ക്?
ഇവിടെ ആറ്റിലിറങ്ങും. ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല ഇവർ.
ആറ്റിലിറങ്ങും.
ഇവർ പുതിയ ടീമാണ്. പഴയ ടീമുകളെ ആറ്റിലെല്ലാം ആൾക്കാരുടെ അവിടെ എല്ലാം പോകുമ്പോൾ കുറേ കഴിയുമ്പോൾ എല്ലാം അവർ സമയമാകുമ്പോൾ സഞ്ചാരം.
ഇങ്ങോട്ട് ഇറങ്ങുമായിരുന്നല്ലേ? ഇതിനകത്ത് വേറെ നീ വേറെ നീർനായ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്?
നിർണ്ണ ശല്യം നല്ലോണം ഉണ്ട് ആറ്റിൽ.
ഇപ്പൊ താറാവിനെ പിടിക്കത്തില്ലേ അപ്പം?
താറാവിനെ തന്നെ പിടിക്കുന്നില്ല, മീൻ ശല്യമാണ്.
ആ,
പീച്ചറ കയറിയിട്ടുണ്ട്, കയറി കണ്ടത്തിലൊക്കെ ഇറങ്ങും.
നീർനായ കയറി വരും അല്ലേ? ആ ഹാ ഹാ.
നീർനായ കയറി.
മീനെ പിടിച്ചോണ്ട് പോകും അല്ലേ?
ആ,
താറാവിനെ താറാവ് ഓടുമായിരിക്കും അല്ലേ?
താറാവിനൊക്കെ പെട്ടെന്ന് നീന്തി രക്ഷപ്പെടും.
നീന്തി രക്ഷപ്പെടും.
താറാവിനെ.
ശരി ശരി. ഇതിപ്പോൾ ഒരു ബഡ് ചെയ്ത പ്ലാവാണ്. ഇപ്പോൾ കുട്ടനാട് പലർക്കും സംശയമുണ്ട് നെല്ല് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇവിടെ തന്നെ കണ്ടപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളത്?
ആ,
കൊടംപുളിയും പ്ലാവും മാവും നെല്ല് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിപ്പോൾ ആ ഒരു വിയറ്റ്നാം ഏർലിയിൽ വരുന്ന ഒരു ബഡ് ചെയ്ത പ്ലാവാണ്. ഇതുണ്ട്, ഇതൊരു പുഞ്ചോട് ചേർന്നിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് സീസണിൽ എത്ര തവണ കായ്ക്കും ചേട്ടാ?
ഇത് ഇപ്പം നാലാമത്തെ കായ്പാണ്.
കായ്പാണ്. ആ ആ,
ഇപ്പം കഴിഞ്ഞ വർഷം വലിപ്പം കുറവാണ്, ഇപ്പം വലിപ്പം കൂടി വരും.
കുറച്ചൊരു ചക്ക വലിപ്പം കൂടി വരുന്നുണ്ട് അല്ലേ? എത്ര പ്രാവശ്യമുണ്ട് ഇത് മൊത്തത്തിൽ നട്ടിട്ട്?
വലിപ്പം കൂടി.
എത്ര വർഷമായി?
ഇതിപ്പം മൊത്തം നാല് വർഷം, നാല് ഒന്ന് അഞ്ച് വർഷമായിട്ടുണ്ട്.
അഞ്ച് വർഷം. അഞ്ച് വർഷം പ്രായമുള്ളൊരു പ്ലാവാണ്. അത്യാവശ്യം നിറച്ച് നല്ല രീതിയിൽ പ്ലാവ് കായ്ച്ചു വന്നിട്ടുണ്ട്. ആയുർജാക്ക് അല്ലെങ്കിൽ വിയറ്റ്നാം ഏർലി എന്നൊക്കെ പറയുന്നത്.
ഇതിൻ്റെ ഇപ്പുറത്ത്
ആ ഏ
വേറെ പ്ലാവുണ്ട്, വേറെ ഈ റംബുട്ടാനൊക്കെ ഉണ്ട്.
ആ ഓ റംബൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ടിൽ എല്ലാ വെറൈറ്റീസും ചേട്ടൻ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ?
ഈ ലെവലിൽ പൊക്കിയെടുക്കണം ഈ കാഴ്ച.
ഇതെല്ലാം പ്ലാവാണ്, ഇതെല്ലാം കായ്ച്ചിട്ടുണ്ട്. പ്ലാവ്, അടുത്ത് മാവ്, പേര, റംബൂട്ടാൻ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് വേറെ
റംബൂട്ടാനെ കായ്ച്ചിട്ടുണ്ടോ?
റംബുട്ടാനൊക്കെ കായ്ച്ചിട്ടുണ്ട്.
നമുക്ക് രണ്ട് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട് വെള്ളം നമ്മൾ.
കായ്ച്ചിട്ടുണ്ട്. ഈ വള്ളമൊക്കെ കിടക്കുന്നത് നമ്മുടെയാണോ? ആ ആ കണ്ടിട്ട് ഇവിടെ ഒരു ഒന്ന് വള്ളമൊക്കെ കിടപ്പുണ്ട്. നമ്മൾ മീൻ മീൻ പിടിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല, നമുക്ക് അത്യാവശ്യം വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ വെള്ളത്തിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
അങ്ങോട്ട് ചെണ്ടല്ലേ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സേവ് ചെയ്ത് നമ്മുടെ സ്വന്തം ഒരു വള്ളമാണ്.
രക്ഷപ്പെടാൻ പറ്റും. ഉണ്ട്.
ഇൻ കേസ് എമർജൻസി ഉള്ളപ്പോൾ നമ്മുടെ വീട്ടിൽ ഫാമിലിയായിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ ആ ഇതാ റംബുട്ടാനായി നിൽക്കുന്നത്.
ആഹാ, ഇതിലും പോട്ടാണ് അല്ലേ?
ആ, അത് കായ്ക്കാറായില്ല. ഇപ്പോൾ
കായ്ക്കാനായിട്ടില്ല നല്ല രീതിയിൽ.
പൂക്കും, നിറച്ച് പൂക്കും.
നമ്മുടെ ഇവിടുത്തെ ഒരു തൊഴുത്താണ് ചേട്ടാ, ഇത് പുതിയ തൊഴുത്താണത്.
അല്ല, ഏകദേശം പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം. എത്ര പശുക്കളുണ്ട് നമുക്ക്?
ഇപ്പം രണ്ട് നാടൻ പശുക്കളുണ്ട്. കാസർഗോഡ് കുള്ളൻ, കാസർഗോഡ് കുള്ളൻ പശുക്കളുണ്ട്.
നാടൻ പശുക്കൾ. ഏ കാസർഗോഡ് നാടൻ പശുക്കളാണ്. പഴയ തൊഴുത്താണ് തോന്നുന്നത് അല്ലേ?
ആ, അത് പഴയ തൊഴുത്ത്. അത് അത് വെള്ളപ്പൊക്കം ഇപ്പം വെള്ളം പൊങ്ങി വരുമ്പോൾ അത് പിന്നെ ഇപ്പം താഴ്ചയായി.
ഒടിഞ്ഞ് പോയിട്ടുണ്ട്. താഴ്ചയായി. ആ റബ്ബർ മാറ്റും കാര്യങ്ങളെല്ലാം ഇട്ട് ഫാനൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത അത്യാവശ്യം നല്ലൊരു തൊഴുത്താണ്.
ഇതിനെ പൊക്കി വന്നത് മാറ്റി.
അഞ്ച് പശു, നാല് പശു, അഞ്ച് പശുക്കളൊക്കെ കിട്ടും അല്ലേ?
ആ, അഞ്ച് പശു ഇടാം. ഇപ്പം രണ്ട് പേര്, നാല് പേരുണ്ടായിരുന്നു, രണ്ട് പേരെ കൊടുത്തു.
നാലഞ്ച് പശുക്കളെയൊക്കെ നല്ല രീതിയിലൊക്കെ കൊടുത്തു. ഇപ്പം നാടൻ വീട്ടാവശ്യത്തിന് നാടൻ പശുക്കളുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്.
നാടൻ പശു നാടൻ പശുക്കളേ ഉള്ളൂ. അതിൻ്റെ ചാണകവും മൂത്രം വെച്ചാണ് കൃഷി ചെയ്യുന്നത്.
പിന്നെ ജീവാമൃതം കൂട്ടാനാണോ അതിൻ്റെ ചാണാനും മൂത്രവും വെച്ച്?
ആ, ജീവാമൃതം കൂട്ടാനുള്ള ടാങ്ക്. ഇത് ഏറ്റവും പുതിയ ചാണകം പത്ത് കിലോ, ഒരു ആറ് ലിറ്റർ ഗോമൂത്രം, രണ്ട് കിലോളം പാല പഴം, ഏത് പഴം ചില മധുരത്തിനുള്ള ഏത് പഴമാണ്.
ആ ആ പഴം, ആ പഴമാണെങ്കിലും ആ ആ ആ ആ
പിന്നെ ഒരു ഒന്നര കിലോളം വൻപയർ.
വൻപയർ ഇത്രയും ചെയ്തിട്ട്
ആ, ഇത്രയും ചേർത്ത് ഇത് വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് കൂട്ടും.
ആ ആ
പിന്നെ ഇവിടെ ഒരു പിടി ചെളി കണ്ടത്തിൽ അങ്ങോട്ട് എടുക്കും.
ഇടും. ഓക്കെ.
എടുത്ത് ഡ്രമ്മിന് അത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ ഉപയോഗിക്കപ്പെടുന്ന ആകും.
എത്ര ദിവസം വെച്ചേക്കണം? വളമാവും.
ആ, വളമാകും. പിന്നെ നമുക്ക് അത് രാവിലെ വൈകിട്ടും ഈ ക്ലോക്ക് വൈസിൽ ഇളക്കണം.
പിന്നെ നമുക്ക് ഡയറക്റ്റ് എങ്ങനെ ചെടിക്ക് ഉപയോഗിക്കാം? ആ ആ
ഇളക്കി കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂർ തൊട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ പലപ്പോഴും നാലാം ദിവസം അഞ്ചാം ദിവസം ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കാൻ മതി. ഏത് നമ്മുടെ എല്ലാ കൃഷിക്കും അതാണ് ഉപയോഗിക്കുന്നത്.
എല്ലാ കൃഷിക്കും അത് ഉപയോഗിക്കാം.
ഇതുപോലെ പ്ലാവിനും ആ ഒഴിക്കുന്നത്.
ഇപ്പം കരയ്ക്ക് പ്ലാവിനൊന്നും ഇപ്പോൾ അത് ഒഴിച്ചിട്ടില്ല. പ്രത്യേകിച്ച് പശുക്കളെ കിട്ടുന്ന ചാണകവും മൂത്രമൊക്കെ പറമ്പിലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ആ അല്ലാതെ പയറിനോ നെല്ലിനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ കണ്ടു
ആ, കണ്ടത് നെൽകൃഷി മാത്രമാണ് ശരിക്കും അതനുസരിച്ച് ചെയ്യുന്നത്.
അതിലേക്ക് ഒഴിച്ചു വിടും.
അതിൽ ആ കൃഷി വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഒരു തവണ ഒരു ഏക്കറിലേക്ക് ഒരു ഡ്രമ്മ, രണ്ട് ഏക്കറിലേക്കാണ് രണ്ട് ഡ്രമ്മ.
ആ ഡ്രം. ആ ആ ഓക്കെ.
അത് രണ്ട് പ്രാവശ്യം.
ഡയറക്റ്റ് ഫുൾ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
ആ, അത് അത് ആളുടെ ഒരാളുടെ കാണും സഹായിക്കാനുണ്ട്. എടുത്ത് കഴിയുമ്പോൾ ഞാൻ ഇറങ്ങി കണ്ടത്തിൽ ഇറങ്ങി നെല്ല് തളിച്ച് കൊടുക്കും.
എല്ലായിടവും
നെൽച്ചെടിക്ക് കേട് വരത്തില്ല, നല്ല വളർച്ചയൊക്കെ കിട്ടും, വർഷം കിട്ടും.
ആ വളർച്ചയ്ക്ക് നല്ല ഉൽപ്പാദനം, പ്രൊഡക്ഷൻ നല്ലപോലെ കിട്ടും. ആ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ?
എല്ലാ എല്ലാ വർഷവും ചെയ്യുന്നത്.
ഇതെന്തൊക്കെ ചക്ക ഇതിനകത്ത് കെട്ടി കെട്ടി ചാക്കിനകത്തൊക്കെ
അല്ല, ഇത് ഇതൊക്കെ പല വലകളെല്ലാം കിട്ടാ എലി ശല്യം.
എലി ശല്യം ആയതുകൊണ്ട് കെട്ടിട്ടേക്കുന്നത്.
തലയുടെ കിട്ടിയ മുഴുവൻ തകർത്ത് കളയും.
എലി എടുത്തോണ്ട് പോകുന്നുണ്ട് മാറ്റിയിട്ടേക്കുന്നതാണ്.
അതെല്ലാം ഉണ്ട്.
കോഴിക്കൂടൊക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ അതൊക്കെ?
ഇത് പിന്നെ ഇതുണ്ടായിരുന്നു മറ്റേ നമ്മുടെ കാട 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 ഉണ്ടായിരുന്നു.
കാടയോ? ബി ത്രീ കാടയുണ്ടല്ലോ, കാട കാടക്കൂടാണല്ലേ? ശരി ശരി.
കാട നിർത്തിയ
ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കി താറാവിൻ്റെ കാഴ്ചകൾ കാണാം. ബാ
വാ വാ
ബാ ബാ
പേടിക്കാതെ, പേടിയാ, പെട്ടെന്ന് ഓടിക്കാം.
ഏ
ഒരു മട്ടത്തിന് വന്ന് ഓടിക്കാം. വാ.
ബാ
ജനുവരി രണ്ടാം തീയതി കൊണ്ടുവരണം.
കൊണ്ടുവന്നല്ലേ?
മെയ് ഏപ്രിൽ മുപ്പതാം തീയതി ഒരു മുട്ട കിട്ടി. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മുട്ട കിട്ടി. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം അഞ്ചെണ്ണം ഒക്കെ.
കൊണ്ടുവരുമ്പോൾ ഇച്ചിരി ആ പക്വമായിരുന്നോ?
അല്ലല്ല, അത് ഇല്ല, ഒരു മാസം പ്രായം, ഒമ്പത് ദിവസം പ്രായം.
ചെറൊക്കെ വന്നായിരുന്നോ? അമ്പത് ചെറൊക്കെ വന്നു, ഫുള്ള് ഒരു രൂപമായോ?
ഇത് ആ ആ അത് ആ അന്ന് ഒരു മാസം കഴിയുമ്പോൾ ബാ ബാ
ചെറൊക്കെ ഫെദറൊക്കെ വന്നു. ആ ആ മൊത്തം ഒരു ആറ് മാസം പ്രായമുണ്ട് അല്ലേ ഇവർക്ക്?
ആറ് മാസം വേണം. അഞ്ച് മാസം മുതൽ ആറ് മാസം ഇടയ്ക്ക് മുട്ട ഇടാൻ തുടങ്ങും.
എത്ര വർഷമൊക്കെ ഇരിക്കും ഇത് മുട്ട ഇട്ട് തുടങ്ങിയ?
രണ്ട് വർഷം വരെ ആദായമുണ്ട് ചെയ്യാം.
നല്ലപോലെ.
അത് കഴിയുമ്പോൾ ഇറച്ചിക്കായിട്ട് കൊടുക്കാം.
പിന്നെ അടുത്ത പുതിയ ബാച്ചിറക്കും.
ആ പുതിയ പിന്നെ മറ്റേ ബാലൻസ് വന്നവരെല്ലാം ഞാൻ കൊടുത്തു.
ഉം ഉം ഉം. മുട്ട കുറയുമ്പോ അല്ലേ?
അല്ല, ആ മുട്ട കുറഞ്ഞ് താറാവായിട്ട് കൊടുത്തിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വളർത്തണമെന്നുള്ള ഉദ്ദേശം. അപ്പോൾ ഈ കുളം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുക.
ആ ഹാ ഹാ
ഒരു അഞ്ഞൂറെണ്ണത്തിനപ്പം വളർത്താൻ പറ്റുന്നു.
അഞ്ഞൂറാണ്. ഇപ്പം മൊത്തം നമുക്ക് എത്ര ഉണ്ട്?
ഇപ്പം നൂറ്റമ്പത് അഞ്ഞൂറെണ്ണം ഇടാമെങ്കിലേ ഈ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇച്ചിരി നല്ലോണം പോകണം.
നൂറ്റമ്പത് താറാവ്. ആ ആ
അപ്പോൾ
ഇപ്പം ഇത് എല്ലാം ചാര ചെമ്പല്ലി വെറൈറ്റി
ആ കുട്ടനാട് നാടൻ കുട്ടനാടൻ താറാവ്
കുട്ടനാടൻ കുട്ടനാടിൽ തന്നെ തനിത് താറാവുകളാണ്. ഇതിനകത്തൊക്കെ പച്ച തലയുള്ള പൂവന്മാരാണ് ചെമ്പല്ലിയുടെ പൂവന്മാർ. അതുകൊണ്ട് ആ പോകുന്ന ഒരുപാടുണ്ടല്ലേ, രണ്ട് മൂന്നോ ഒത്തിരി പോകുന്നത് പച്ച, നല്ല ഡാർക്ക് പച്ച കരിമ്പച്ച വരുന്ന തലയായിട്ട് വരുന്നത് അല്ലേ ഏട്ടാ?
ആ ഉണ്ട്. ആ സോർട്ട് ചെയ്തെടുക്കാമല്ലോ അല്ലേ?
ആ സ്പോട്ട് ചെയ്തെടുക്കാം. അതെല്ലാം ചെമ്പല്ലിയാണ്. പിന്നെ അതിനെ കൂടെ ചേർത്ത് ഇങ്ങനെ ഒരു ഒരു ചാര ഉണ്ട്. ആ പൊങ്ങിയിരിക്കുന്ന ചാര പുറയിൽ വരുന്ന ആണ്ട രണ്ടെണ്ണം പോകുന്നതിൽ ബാക്കിലുള്ളതാണ് ചെം ചാരയുടെ പൂവൻ
ആ പുറകെ വരുന്ന ചാര ചാര എന്ന് പറയുന്നത്.
ചാര. പെടകളാണെങ്കിൽ ഏകദേശം നല്ല ചാരയാണ്.
ആ ഏകദേശം കൂടുതലും ചാരയാണ് ഇതിനകത്തുള്ളത്.
ആ ഹാ ഈ ചാരയ്ക്കാണ് പ്രത്യേകത. ഏറ്റവും കൂടുതലും മുട്ട ഉൽപ്പാദന ശേഷി വലിയ മുട്ട വരുന്നതൊക്കെ ചാരയുടെയാണ്.
മുട്ട ഇതെല്ലാം നല്ല കിട്ടും എന്ന് പറയും.
അപ്പം അതുകൊണ്ട് മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കൂടുതൽ ആൾക്കാരും ചാരയാണ് പ്രിഫർ ചെയ്തത്.
ഇത് ബാ ബാ
പിന്നെ ഇറച്ചി പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെമ്പല്ലി ആയിരുന്നു നല്ല
അത് ആ മൊത്തം കൊടുക്കാൻ. ഇപ്പം മുട്ടയ്ക്ക് വളർത്തുകയാണെങ്കിൽ കൂടുതൽ മുട്ട മറ്റേതിൽ കിട്ടാൻ സാധ്യത ഇപ്പം ഇതാണ് ചില ചില വളർത്തുന്ന ആൾക്കാർ പറയുന്നത്.
പറയുന്നത്.
പരീക്ഷിക്കാൻ വേണ്ടിയാണ് അതിലേക്ക് തന്നെ
അപ്പം അതുകൊണ്ട് ഇതിൽ നമ്മൾ ചെമ്പല്ലിയുടെ പൂവന്മാരെല്ലാം കൊടുത്ത് മാറ്റുകയാണല്ലേ.
ആ ചെമ്പല്ലിയുടെ
ഇനിയിപ്പോൾ ഇതിൽ നിന്ന് മുട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഈ പൂവന്മാരെ ചെമ്പല്ലിയുടെ പൂവന്മാരെല്ലാം മാറ്റി ചാരയുടെ പൂവന്മാരെ മാത്രം നിർത്താനാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് മെജോറിറ്റി നല്ല ചാരയുടെ കുഞ്ഞുങ്ങൾ കിട്ടും. കുട്ടനാട്ടിലെ തനത് താറാവാണ്. അപ്പം പുറത്തുനിന്നൊക്കെ ഒരുപാട് താറാവുകൾ വരുന്നുണ്ടെന്ന് അല്ലേ? അവിടുന്ന് ആന്ധ്രയിൽ നിന്ന് അവിടുന്ന്
എ സി റോഡിലൊക്കെ വിൽക്കുന്ന നാടൻ താറാമുട്ട എന്ന് പറഞ്ഞാൽ ഒന്നും ഇവിടുത്തെയല്ല.
ഒന്നും ഇവിടുത്തെ അല്ല, പലയിടത്തും ആന്ധ്രയിൽ നിന്ന് അവിടുന്ന് വരുന്ന താറാമുട്ടകളൊക്കെയാണ് വിൽക്കുന്നത്.
ഇത് കേരള കേരളത്തിന് പുറത്തുനിന്ന് വരുന്നിട്ട് ഇവിടെ കൊണ്ട് വിൽക്കും.
അപ്പോൾ ഇല്ല, ആൾക്കാർ കുറവാണ്.
കാരണം ഇവിടെ വളർത്തുന്നവരില്ല. പിന്നെ ഇവിടുന്ന് മുട്ട വരാനുണ്ട്.
അപ്പൊ തനിത് നമുക്ക് കുട്ടനാടൻ താറാവിനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ അനിലേട്ടൻ്റെ ഫാമിൽ എത്തിയിട്ട് ഇവിടെ നിന്ന് കണ്ട കണ്ട് ബോധ്യപ്പെട്ടിട്ട് കൊണ്ടുപോവാണ് കുറെ മുട്ടകൾ. നമുക്ക് കൊണ്ട് വിരിയിച്ച് നോക്കാം. നല്ല കുഞ്ഞുങ്ങൾ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് വളർത്താം, അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് കൊടുക്കാം. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിന്റെ പുറത്താണ് നമ്മളിവിടെ കുട്ടനാട് നേരത്തെ എത്തി കണ്ട് ബോധ്യപ്പെട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. നല്ല അടിപൊളി താറാവുകളാണ്. ഈ ഇത്രയും ഏരിയയിലാണ് ഈ ഒരു താറാവ് വളരുന്നത്. അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ വരുന്നുണ്ട് അല്ലേ?
അക്കരയിലൊക്കെ തള്ളത്ത് കയറി പിന്നെ
അവിടെ ഇവിടെയൊക്കെ തള്ളത്ത് കയറി നിൽക്കുകയാണ്. നമ്മൾ എത്ര നേരം തീറ്റ കൊടുക്കുക ചേട്ടാ? ഇത്
രണ്ട് നേരം വൈകിട്ട് മീൻ തല കൊടുക്കും.
മീൻ തല പുറത്തുനിന്ന് വാങ്ങി കൊടുക്കുക,
വേസ്റ്റ് അല്ല, ആ ഇവിടെ വേസ്റ്റ് മത്തിയുടെ തല കിട്ടും, അതൊരല്പം കൊടുക്കും.
നമ്മൾ ഷാപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്നതാണോ അത്?
അല്ല, ഇവിടെ മീൻ വെട്ടുന്നൊരു കടയുണ്ട്, ആ അവിടെ നിന്ന് കഴിക്കും.
ആ ഹാ വാങ്ങിക്കൊണ്ടുവരും. അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണോ?
അത് നല്ല ആ അത് ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആയിട്ട് കിട്ടും. ആ നമ്മൾ പിന്നെ അല്ലാതെ നമ്മൾ കൊടുക്കുന്നത് ഗോതമ്പ്, അരി, പിന്നെ കക്കാത്തോട് ചേട്ടാ.
ആ കക്കാത്തോട് കക്കാത്തോട് അതിനകത്ത് നിറച്ച് വെക്കുക. അത് തിന്ന് തീർക്കും.
അത് തന്നെ അങ്ങ് തിന്നും കക്കാത്തോട് സ്വയം തിന്നത്തോട്.
ആ അത് മുട്ടയിടാൻ തുടങ്ങുമ്പോഴേ തിന്നുള്ളൂ.
ആ കാൽസ്യത്തിന്റെ കുറവ് വരുമ്പം കാൽസ്യത്തിന്റെ കുറവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കക്കാട തോട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഗോതമ്പ് അരി കൊടുക്കുന്നുണ്ട്, പിന്നെ മീനിന്റെ തല, ഇത് മീൻ കടയിൽ നിന്ന് കിട്ടുന്ന മത്തിത്തല, അതുള്ള വേസ്റ്റുകൾ കൊടുക്കും.
കാൽസ്യത്തിന്
അതാണ് മെയിൻ ഫുഡ്.
ബാ
പിന്നെ ഈ കൂട് നല്ല സ്പെഷ്യൽ ആണല്ലോ കേട്ടോ. ഇത് വളരെ ചെലവ് കുറച്ചിട്ടല്ലേ, പൈപ്പൊക്കെ ഉപയോഗിച്ചിട്ട്.
ചിലവുണ്ട്. അത് പിന്നെ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്നത്. വെള്ളം പൊങ്ങുന്നതനുസരിച്ച് പൊങ്ങി കിടക്കും.
ആ ആ ഓക്കെ ഓക്കെ.
താറാവിന് ഏത് സമയത്ത് മുട്ട കെട്ടി കിടന്നാൽ മതി.
ഒഴുകി പോകത്തില്ല, കെട്ടിയിട്ടാലും ഇവിടെ കിടന്നു.
ആ ഡ്രമ്മിലാണ് അത് കിടക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളപ്പൊക്കത്തിൽ ഈ ഒരു കൂട് പൊങ്ങി പൊങ്ങി വരും, താറാം കൂട് പൊങ്ങി മുങ്ങി പോകത്തില്ല എന്നുള്ള വളരെ പ്രത്യേകതയുണ്ട്. പിന്നെ നമ്മളിവിടെ തെങ്ങിലും എവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിട്ടിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. എത്ര വെള്ളം പൊങ്ങി കഴിഞ്ഞാലും താറാവ് നഷ്ടപ്പെടത്തില്ല, പൊങ്ങിപ്പോവുകയും ചെയ്യും, കൂട്ടിലും വെള്ളം കയറത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു കൂടിൻ്റെ. കുട്ടനാട്ടിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മെയിനായിട്ട് ഇതുപോലുള്ള കൂടുകളൊക്കെ ഉപയോഗിക്കുന്നത്.
ഡ്രമ്മക്കിൻ്റെ ഒക്കെ എടുക്കണം എന്നാലേ എൻ്റെ
ആ അതിന്റെ ഡ്രമ്മാണ്, നാല് സൈഡിലും ഡ്രമ്മാണ്. ഈ ഡ്രം ഉള്ളത് കൊണ്ട് തന്നെ ഇത് എത്ര വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ കൂട് പൊങ്ങി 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 വരത്തുള്ളൂ, ഇതിൽ മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ വരാറില്ല,
ഈ ലെവലിൽ തന്നെ വെള്ളത്തിന് മുകളിൽ കിടക്കും. ഏത് വെള്ളം വന്നാലും ഈ ലെവലിൽ.
ഇവിടെ കിടന്നോളൂ. പിന്നെ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി കെട്ടിയിട്ടുണ്ട്, അവിടെ നിന്ന് എല്ലാം കയറിയിട്ട് കെട്ടിയേക്കാണ്. ഓൾമോസ്റ്റ് കുറേ അധികം താറാവുകൾ എത്തിയിട്ടുണ്ടല്ലേ അവിടെ?
ഇപ്പോൾ നൂറിന് മുകളിൽ വെച്ചിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട് താറാവുകൾ. നെറ്റ് അടിച്ചിട്ട് നാല് സൈഡിൽ നെറ്റ് അടിച്ചിട്ട് ഫ്ലോർ മാത്രം നമ്മൾ പൈപ്പിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.
ആ പൈപ്പിട്ട് ഇപ്പം പൈപ്പിന് മറ്റേ മറ്റേ പച്ച ഒരു ഇതുണ്ട് ഇങ്ങനെ അത് അതിനകത്തൊക്കെ ഇടാനാ ഇപ്പം വലിപ്പം കൂട്ടാൻ വേണ്ടി.
ആ വരുന്നുണ്ട്. ആ ആ ആ ഇതാണ് മെയിനായിട്ട് ഇവിടുന്ന് കൊടുക്കുന്ന ഫുഡ്, അരി, ഗോതമ്പ്, പിന്നെ മത്തിയുടെ മീനിൻ്റെ തല വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ കക്ക മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കക്കയുടെ പൊടി ഇത് പൊടിച്ച് കാണാൻ പറ്റുമല്ലോ.
തുറക്കാം തുറക്കാം.
ഇതാണ് കക്കയുടെ തോട്. ഇത് എവിടുന്ന് വാങ്ങുന്ന കേട്ടത്?
ഇതിപ്പോൾ മേപ്രാൽ എന്ന് പറയുന്ന സ്ഥലം അടുത്താണ്.
ആ ഹാ ഇത് കക്ക എല്ലാം പൊടിച്ച് വരുന്നതാണ് അല്ലേ?
അതിന് ഇവിടെ നിന്നൊരു ഏഴ് കിലോമീറ്റർ അപ്പുറം മാത്രം.
ആ ഹാ ഇത് മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ താറാവിന് കൊടുക്കുന്നതാണ്.
അതൊരു
ഈ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. കക്കത്തോടെല്ലാം പൊടിച്ചത്. ചേട്ടാ അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി സ്ഥലത്തിന് നന്ദി. എന്തായാലും ഇനിയും കാണാം. ഇനിയിപ്പോൾ നമ്മൾ മുട്ടകളെ കൊണ്ട് നോക്കട്ടെ, റിസൾട്ടോട് വിരിയുന്ന അനുസരിച്ച് വീണ്ടും വീണ്ടും വരാം. അപ്പോൾ അഡ്ലേറ്റിൻ്റെ ഫാമിലിയിൽ നിന്ന് ഇന്ന് ഇറങ്ങുകയാണ്. ചേട്ടാ thank you, thank you so much.
thanks.